സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധകേ ശരണ്യേ ത്രംബകേ ഗൗരീ നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ ശരണം. ചെറുകുന്നിൽ അമർന്നെഴുമമ്മ. അങ്കജരിപുവൊടു ചേർന്നു കളിക്കും ഭംഗ്യാ നിന്മൈ തൊഴുതേൻ ജയ ജയ. സുന്ദരരൂപേ ഗിരിതനയേ ചെറുകുന്നിലമർന്നെഴുമമ്മേ ജയ ജയ. ആദരവാൽ നിൻ മലരടി തൊഴുവോർക്കാനന്ദത്തെ വളർപ്പവളേ ജയ. സുന്ദരരൂപേ ഗിരിതനയേ ചെറുകുന്നിലമർന്നെഴുമമ്മേ ജയ ജയ. ഇന്ദ്രാദികളൊടു മുനിജനമെല്ലാം വന്നു വണങ്ങിന നാഥേ ജയ ജയ. സുന്ദരരൂപേ ഗിരിതനയേ ചെറുകുന്നിലമർന്നെഴുമമ്മേ ജയ ജയ. ഈരേഴുലകിനു വേരായി മരുവിനതാരാർ മാതേ തൊഴുതേൻ ജയ ജയ. സുന്ദരരൂപേ ഗിരിതനയേ ചെറുകുന്നിലമർന്നെഴുമമ്മേ ജയ ജയ. ഉച്ചയ്ക്കുഴറി വരുന്ന ജനത്തിനു വെച്ചിഹ ചോറുകൊടുപ്പവളേ ജയ. സുന്ദരരൂപേ ഗിരിതനയേ ചെറുകുന്നിലമർന്നെഴുമമ്മേ ജയ ജയ. ഊക്കേറിയിടിനദാരിക വീരനെ വെക്കം കൊന്നു മുടിച്ചവളേ ജയ. സുന്ദരരൂപേ ഗിരിതനയേ ചെറുകുന്നിലമർന്നെഴുമമ്മേ ജയ ജയ. എതിർപൊരുതീടിന മഹിഷാസുരനെ കൊല ചെയ്തോരു ഭയങ്കരിയേ ജയ. സുന്ദരരൂപേ ഗിരിതനയേ ചെറുകുന്നിലമർന്നെഴുമമ്മേ ജയ ജയ. ഏറിന ഭക്ത്യാ വിപ്രസമൂഹേ കോരിക കൊണ്ടു വിളമ്പവളേ ജയ. സുന്ദരരൂപേ ഗിരിതനയേ ചെറുകുന്നിലമർന്നെഴുമമ്മേ ജയ ജയ. അയ്യമകറ്റി അനുഗ്രഹമേറ്റം ചൊവ്വൊടു നൽകിയ പരമേശ്വരി ജയ. സുന്ദരരൂപേ ഗിരിതനയേ ചെറുകുന്നിലമർന്നെഴുമമ്മേ ജയ ജയ. ഒരു മകലർന്നൊരു തിരുവുടൽ കാൺമാൻ വരമരുളേണം ഭഗവതി ജയ ജയ. സുന്ദരരൂപേ ഗിരിതനയേ ചെറുകുന്നിലമർന്നെഴുമമ്മേ ജയ ജയ. ഓരോ നാളിൽ വരുന്നഴൽ പോവാൻ വേറെ ഞാനിത തൊഴുതേൻ ജയ ജയ. സുന്ദരരൂപേ ഗിരിതനയേ ചെറുകുന്നിലമർന്നെഴുമമ്മേ ജയ ജയ.
അവ്വഴിയുള്ളിലുറച്ചിതു മനസാ ദൈവാധീനം തൊഴുതേൻ ജയ ജയ. സുന്ദരരൂപേ ഗിരിതനയേ ചെറുകുന്നിലമർന്നെഴുമമ്മേ ജയ ജയ. അക്കതിരോനുദയത്തിനു മുമ്പേ നിത്യവും സ്തുതി തോന്നാകേണം. സുന്ദരരൂപേ ഗിരിതനയേ ചെറുകുന്നിലമർന്നെഴുമമ്മേ ജയ ജയ. നിത്യവും സ്തുതി ചൊല്ലുന്നോർക്കും ഭക്തിയുറച്ചിതു കേൾക്കുന്നോർക്കും നിത്യം ഭോജനമലസി വരാതെ വരമരുളേണം പരമേശ്വരി ജയ. സുന്ദരരൂപേ ഗിരിതനയേ ചെറുകുന്നിലമർന്നെഴുമമ്മേ ജയ ജയ. നിത്യവും സ്തുതി ചൊല്ലുന്നോർക്കും ഭക്തിയുറച്ചിതു കേൾക്കുന്നോർക്കും നിത്യം ഭോജനമലസി വരാതെ വരമരുളേണം പരമേശ്വരി ജയ. അമ്മേ ശരണം. ദേവി മഹാമായേ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ശരണം.